ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നെനിക്ക് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അല്ലേ വേണ്ട, ഞാൻ തന്നെ പറയാം. ഞങ്ങളെ യൂട്യൂബിലത്തെ വരുമാനം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. മിന്നാന്ന് ഉച്ചക്കാണ് പൈസ കയറിയെന്നില്ലേ മെസ്സേജ് വന്നത്. അപ്പോൾ ഈ സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാൻ കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ കൊറോണ ടൈമിലാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത്. എഡ്യൂക്കേഷൻ വീഡിയോകളാണ് ഞങ്ങളെ ചാനലിലുള്ളത്.
അന്ന് കൊറോണ.
ഇപ്പോൾ ഷോർട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി, ഞങ്ങളതായിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോസ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയത്. ഞങ്ങളെ ചാനൽ തുടങ്ങാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളെ അമ്മച്ചിന്റെ അമ്മയും പിന്നെ ഇപ്പച്ചിയാണ്. അപ്പോൾ ഓരോ ദിവസവും ഞങ്ങളെ വീഡിയോ കാണാൻ ഞങ്ങളെ അമ്മമ്മ കാത്തിരിക്കും. ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ചോദിക്കും, എന്താ നിങ്ങൾ വീഡിയോ ഇടാൻ? അപ്പോൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്നു ഞങ്ങളെ അമ്മമ്മ. ഞങ്ങൾ ഇൻഷോട്ട് ആപ്പിലാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണത്. സൗണ്ടും എല്ലാം അതിൽ തന്നെയാണ് കൊടുക്കുന്നത്. എഡിറ്റിങ്ങും കാര്യമൊക്കെ ഞങ്ങളെ അമ്മച്ചിയാണ് ചെയ്യുന്നത്. അപ്പച്ചി അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ എമൗണ്ട് നിങ്ങൾക്ക് അറിയണ്ടേ എത്രയാണ്? എട്ടായിരത്തിന്റെയും പതിനായിരത്തിന്റെയും ഇടയിലാണ്. അപ്പം നിങ്ങൾക്കൊരു ഊഹം കിട്ടിയില്ലേ? ഇനിയും ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. ഇതുവരെ ചെയ്തതിന് നന്ദി, ഒരുപാട് നന്ദി. ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.